Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഷ്യോളജിയുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് മണിക്കൂറിലാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്. ടോട്ടൽ മാർക്ക് ഹൺഡ്രഡ് ആണ്. നാൽപ്പത്തി ഒൻപത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ടോട്ടൽ എക്സാമിന് ഉണ്ടായിരിക്കുക. നാൽപ്പത്തി ഒൻപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മൂന്ന് മണിക്കൂറിൽ ആൻസർ ചെയ്ത് തീർക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസും എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങളാണ് എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് ഒന്ന് മുതൽ പതിനേഴ് ക്വസ്റ്റ്യൻ, ഒന്ന് മുതൽ പതിനേഴ് ക്വസ്റ്റ്യൻ വരെയും നാൽപ്പത്തൊന്ന് നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യനും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് ഒരു മാർക്കിന്റെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദാ ബാക്കി പതിനേഴ് മുതൽ പതിനെട്ടാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. പതിനേഴ് വരെ നിങ്ങൾക്ക് ഒരു മാർക്കിന്റെ ചോദ്യങ്ങളാണ്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലെ ഏതൊക്കെയാണ്, വൺ മാർക്കും ടു മാർക്കിനും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അഞ്ച് മാർക്കിന് വരുന്നതും മൂന്ന് മാർക്കിന് വരുന്നതും ഒക്കെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, നാല് മാർക്കിന്റെയും ഒക്കെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് ഇരുപത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇത്രയും ചിന്തിക്കുക, അൻപത് മാർക്ക് നിങ്ങൾക്ക് എന്താ പറയാ short answer, very short answer questions ആയിരിക്കും. അൻപത് മാർക്ക് നിങ്ങൾക്ക് ഷോർട്ട് ആൻസറും ലോങ് ആൻസറും ഷോർട്ട് ആൻസറും അതുപോലെ തന്നെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിവിഷൻ വരുന്നത്. അപ്പൊ അൻപത് മാർക്കിനുള്ള very short answer type questions filling the ബ്ലാങ്ക്സും match the ഫോളോയിങ്ങും അതുപോലെ എം സി ക്യൂവും ഒക്കെ ആയിരിക്കും. അപ്പൊ ബാക്കിയുള്ളത് ഷോർട്ട് ആൻസർ വരുന്നത് രണ്ട് മാർക്കിന്റെ നിങ്ങൾക്ക് മൂന്നോ നാലോ സെന്റൻസിൽ എഴുതേണ്ടതുണ്ടാവും. അതുപോലെ തന്നെ മൂന്ന് മാർക്കിൻ്റെത് ഉണ്ടാവും, അതുപോലെ അഞ്ച് മാർക്കിന്റെയും ഉണ്ടാവും. നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത്. ദാ ഇതിവിടെ നിങ്ങൾക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. ദാ ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, which of which among these the attributes of society എന്നുള്ളതാണ്. സോ ഇവിടെ ഓപ്ഷൻസിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ളത് തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇതേപോലെ നിങ്ങൾക്ക് പതിനേഴാമത്തെ ചോദ്യം വരെ നിങ്ങൾക്ക് ഇതേ രീതിയിലായിരിക്കും ചോദ്യം കിടക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഒരു ചോദ്യം തന്നിട്ട് അതിന് നാല് ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് ആൻസർ എഴുതാനുള്ളതാണ് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ്. സോ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മാർക്കിന്, അതായത് രണ്ട് മാർക്ക് എന്ന് പറഞ്ഞാലും ഓരോ മാർക്ക് ഈച്ച് വൺ വൺ മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. അപ്പോൾ ഒരു മാർക്കിന്റെ രണ്ട് എണ്ണം അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ ആൻസർ എനി ടു. അതിൽ ഓരോന്നിനും ഓരോ മാർക്കാണ്. ഫില്ലിംഗ് the blanks ആണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇത് അപ്പൊ ഇവിടെ വായിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. സോ ഈ രീതിയിലാണ് രണ്ട് മാർക്കിന്റെ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ അഞ്ച് മാർക്കിന് വരുന്ന വെരി ഷോർട്ട് ആൻസർ ഉണ്ട്. അതെങ്ങനെയാണ്? ദാ ഇതേപോലെ അഞ്ചെണ്ണം നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് നേടാൻ പറ്റും. അഞ്ചെണ്ണമേ ഈ ഒരു ഭാഗത്ത് നിന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ടോട്ടൽ ഏഴ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഇതേ രീതിയിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. Institution considered as nursery of human nature ഏതാണ് ഉത്തരം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇവിടെ ജസ്റ്റ് വൺ വേർഡിൽ ആൻസർ എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടുന്നതാണ്. സോ ഇതേപോലെയാണ് വരുന്നത്. അതുപോലെ ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് ആണ്. ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം രണ്ട് മാർക്കിന്റെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടുന്നതാണ്. അതുപോലെ മൂന്ന് മാർക്കിന്റെ വരുന്നുണ്ട്. മൂന്ന് മാർക്കിൻ്റെതിന് നിങ്ങൾ മൂന്നെണ്ണം അറ്റൻഡ് ചെയ്യണം. അപ്പൊ മൂന്ന് മാർക്ക് കിട്ടുന്നതാണ്. ഇനി നാലെണ്ണത്തിന്റെ ആണ്, നാല് മാർക്കിന്റെ ആണ്. ഇനി നാല് ഇനി ഫോർ എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നാല് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് ഈ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഇതേപോലെ തന്നെ വരാറുണ്ട്. ലോങ് ആൻസർ ഇതിപ്പോ ഷോർട്ട് ആൻസർ ആണ്, മാച്ച് the following ആണ്. ഇത് നിങ്ങൾ നാലെണ്ണം ജസ്റ്റ് മാച്ച് ചെയ്ത് കഴിഞ്ഞ് കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നാല് മാർക്ക് നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്. സോ ഇനി നമുക്ക് ഇതേപോലത്തെ പാസേജ് തന്നിട്ട് അത് നിന്ന് സബ് ക്വസ്റ്റ്യൻ വരുന്ന രീതിയിലും നമ്മൾ ഇംഗ്ലീഷിലൊക്കെ ചെയ്ത പോലെ അതിൽ നിന്ന് സബ് ക്വസ്റ്റ്യൻസ് വരുന്ന രീതിയിലും നിങ്ങൾക്ക് നാല് മാർക്കിന്റെ ചോദ്യം വരുന്നുണ്ട്. ഇനി ഇതാ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലെ? The short answer question ആണ്. Answer answer the following questions in around hundred words. Hundred വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. രണ്ട് മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തന്നിരിക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഏഴെണ്ണത്തില് രണ്ടെണ്ണം നിങ്ങൾക്ക് ഇവിടെ ഓറായിട്ട് ഓർ തന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാ വരിക? ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഇതോ എഴുതിയാൽ മതി. ഓർ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ളതോ താഴെയുള്ളതോ ഏതെങ്കിലും ഒന്നാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളും ഉണ്ട്. മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിലും ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഇതറിയാമെങ്കിൽ ഇത് എഴുതുക, ഇത് ഇതാണ് എഴുതുന്നതെങ്കിൽ ഇത് എഴുതണ്ട. അങ്ങനെയാണ് ചോദ്യം നിങ്ങൾ ഓർ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓർ ക്വസ്റ്റ്യൻ ഒന്നും നിങ്ങൾ ഇതും ഇതും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൂന്ന് മാർക്കേ വീഴുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓർ ക്വസ്റ്റ്യൻ വരുന്നിടത്ത് ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒന്ന് മാത്രം എഴുതുക. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇത്. Describe how sociology as a subject is differ from history എന്നുള്ളതാണ് ചോദ്യം അല്ലെ? എന്താണ് ഹിസ്റ്ററിയിൽ നിന്ന് സോഷ്യോളജിക്കുള്ള ഡിഫറൻസ് എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പൊ അത് നിങ്ങൾ എഴുതിയെടുക്കുക. അടുത്തതെന്ന് പറയുന്നത് എന്താണ്? അഞ്ച് മാർക്കിന്റെയാണ്. മൂന്ന് മാർക്കിന്റെ കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. അഞ്ച് മാർക്കിന്റെ ചോദ്യം എങ്ങനെയാണ് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നത്? ആകെ മൂന്ന് രണ്ട് ക്വസ്റ്റ്യനെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുള്ളൂ. രണ്ട് രണ്ട് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. അതിൽ നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും ഇവിടെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ ഒന്നെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതോ ആണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പം ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി. ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Discuss how the population explosion has created numerous socio economic problems. ഇതിനെക്കുറിച്ച് നിങ്ങൾ ഒരു പുറത്തിൽ നിറയെ എഴുതുക എന്നുള്ളതാണ്. ഒരു പുറം കംപ്ലീറ്റ് എഴുതുക, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നിങ്ങൾ എഴുതേണ്ടതില്ല. ഓക്കെ, ഒരു പുറം കംപ്ലീറ്റ് എഴുതുക. സോ ഇങ്ങനെ നിങ്ങൾക്ക് അഞ്ച് മാർക്കിന്റെ ചോദ്യം ഏകദേശം അത്രയും എഴുതി കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് കിട്ടുന്നതാണ്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ സോഷ്യോളജിയുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി സബ്ജക്റ്റുകളുടെ വീഡിയോസ് ഒക്കെ ഈ ചാനലിൽ അപ്ലോഡ് ആവുന്നതാണ്. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ വീണ്ടും വീഡിയോസ് അടുത്തത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതോടൊപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എൻ ഐ ഒസിന്റെ അപ് ടു ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.